മറ്റുള്ളവരെ ഉപദേശിക്കുന്നതാണ് തൊമ്മൻ അമ്മാവന്റെ പ്രധാനപ്പെട്ട ഹോബി. എന്നാൽ അമ്മാവനോ അക്കാര്യങ്ങളൊന്നും ചെയ്യാതെ മറ്റുള്ളവരെ ദ്രോഹിച്ചുകൊണ്ട് നടക്കും. ഒരു ദിവസം കുസൃതി കുടുക്കയായ കിട്ടുവിനോട് അമ്മാവൻ പറഞ്ഞു, എടാ കിട്ടു മോനെ, ഇങ്ങനെ വെറുതെ കളിച്ചു നടക്കാതെ ചുറ്റുപാടുമുള്ള ജീവികളെ നിരീക്ഷിക്ക്. അവയിൽ നിന്ന് പലതും പഠിക്കാനുണ്ട്. കിട്ടുവിനെ ഇങ്ങനെ ഉപദേശിച്ചിട്ട് അമ്മാവൻ എങ്ങോട്ടോ പോയി. വൈകുന്നേരം അമ്മാവൻ തിരിച്ചു വന്നു. വീടിന്റെ പടി കടന്നപ്പോഴാണ് അതുണ്ടായത്. തൊമ്മനമ്മാവൻ ഇലകൊണ്ടു മൂടിയ വഴിയിലെ ഒരു കുഴിയിൽ പൊത്തോ എന്ന് ഒറ്റ വീഴ്ച. അയ്യോ, ആരാ ഇവിടെ കുഴി കുഴിച്ചത്? അമ്മാവൻ പല്ലു കടിച്ചുകൊണ്ട് ചോദിച്ചു. അങ്കിൾ, ഞാനാ കുഴിയുണ്ടാക്കിയത്, കിട്ടു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, അതെന്തിനാ? അമ്മാവൻ അവനെ നോക്കി. അപ്പോൾ കിട്ടു പറഞ്ഞു, ഞാൻ കുഴിയാനയിൽ നിന്ന് ഒരു പാഠം പഠിച്ചതാ, കുഴി കുത്തി ഉറുമ്പിനെയും മറ്റും വീഴ്ത്തുന്ന പണി. തൊമ്മനമ്മാവൻ വായും പൊളിച്ചു നിന്നു. Pranavaprakashamത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രഹ്മാ വിഷ്ണുശ്ച രുദ്രശ്ച ഈശ്വരശ്ച സദാശിവ യദ്ധ്യാനൈകപരാ നിത്യം തസ്യൈ ദേവ്യൈ നമോ നമഃ. ബ്രഹ്മദേവൻ, വിഷ്ണുദേവൻ, ശ്രീ മഹാരുദ്രൻ, ഈശ്വരൻ ഇവരെല്ലാം അമ്മയെ മാത്രം ധ്യാനിക്കുന്നത് ഇഷ്ടപ്പെടുന്നവരാണ്. അങ്ങനെ എല്ലാ ദേവന്മാരാലും ഭക്തിപൂർവം സേവിക്കപ്പെടുന്ന എന്റെ അമ്മേ, അവിടേക്ക് എന്നും എപ്പോഴും നമസ്കാരം, നമസ്കാരം. ത്രിമൂർത്തികളും അമ്മയെ സേവിക്കുന്നു, ആരാധിക്കുന്നു, പൂജിക്കുന്നു. അമ്മ എപ്പോഴും അവർക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടുമിരിക്കുന്നു. നിസാരന്മാരായ നമ്മൾ കേവലം ഒരു നാമം കൊണ്ടെങ്കിലും അമ്മയെ വിളിച്ചാൽ തീർച്ചയായും അവിടുന്ന് അടുത്തുവരും, അനുഗ്രഹം നൽകും, തീർച്ചയാണ്. ലളിതാ സഹസ്രനാമത്തിൽ 378-ാമത്തെ മന്ത്രമായി വാഗ്ദേവതകൾ നമുക്ക് നൽകി അനുഗ്രഹിക്കുന്ന മന്ത്രം ജാലന്ധരസ്ഥിത എന്നതാണ്. ജാലന്ധര പീഠത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ പദാർത്ഥം. പത്മപുരാണത്തിൽ ജാലന്ധരേ വിഷ്ണുമുഖി എന്ന് കാണുന്നു. യോഗശാസ്ത്രപ്രകാരം വിശുദ്ധി ചക്രത്തിന് ജാലന്ധരമെന്നു പേരുണ്ട്. ശരീരത്തിൽ 6 ചക്രങ്ങൾ ഉള്ളതിൽ കഴുത്തിന്റെ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നതാണ് വിശുദ്ധി എന്നു പേരുള്ള ചക്രം. കണ്ഠകൂപേ വിശുദ്ധാഖ്യാം യച്ചക്രം ഷോഡശാശ്രകം പീഠം ജാലന്ധരം നാമ തിഷ്ടത്യത്ര മഹേശ്വരി എന്നാണ് യോഗശാസ്ത്രം പറയുന്നത്. നാദബ്രഹ്മമായി അമ്മ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് ജാലന്ധരസ്ഥിത എന്ന പദത്തിന് വിശുദ്ധി ചക്രത്തിൽ നാദരൂപയായി സ്ഥിതി ചെയ്യുന്നവൾ എന്ന് അർത്ഥം ലഭിക്കും. ജാലന്ധര പീഠത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, വിശുദ്ധി ചക്രത്തിൽ നാദരൂപയായി സ്ഥിതി ചെയ്യുന്നവൾ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്. ഓം ജാലന്ധരസ്ഥിതായൈ നമഃ. ഓം ഓം ഹ്രേം ജാലന്ധരസ്ഥിതായൈ നമഃ. അടുത്ത നാമമന്ത്രത്തിൽ ആജ്ഞാചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന അമ്മയെ നമുക്ക് വാഗ്ദേവതകൾ കാണിച്ചു തരുന്നുണ്ട്. ഓഢ്യാണപീഠനിലയ, ഓഢ്യാണം എന്ന പീഠത്തിൽ വസിക്കുന്നവൾ. ശാന്താദേവിയായി കാമരൂപത്തിലും വാമാദേവിയായി പൂർണ്ണഗിരി പീഠത്തിലും ജ്യേഷ്ഠാദേവിയായി ജാലന്ധരപീഠത്തിലും രൗദ്രിയായി ഓഢ്യാണപീഠത്തിലും അമ്മ കുടികൊള്ളുന്നു. ആജ്ഞാനാമഭ്രുവോർമധ്യം ദ്വിദളം ചക്രമുത്തമം ഓഢ്യാണാഖ്യം മഹാപീഠമുപരിഷ്ഠാത് പ്രതിഷ്ഠിതം എന്ന് യോഗശാസ്ത്രം. ഓഢ്യാണം എന്ന മഹാപീഠം പുരികങ്ങളുടെ മധ്യത്തിലെ രണ്ട് ദളങ്ങൾ ഉള്ള ഉത്തമമായ ചക്രമാണ്. അതുകൊണ്ട് ആജ്ഞാചക്രത്തിൽ കുടികൊള്ളുന്ന അമ്മയെ ഈ നാമമന്ത്രത്തിലൂടെ വാഗ്ദേവതകൾ വർണ്ണിക്കുന്നു. ഓം ഓഢ്യാണപീഠനിലയായൈ നമഃ. ഓം ഓം ഹ്രേം ഓഢ്യാണപീഠനിലയായൈ നമഃ. ശാപാദികളായിട്ടുള്ള ദോഷങ്ങൾ മാറുന്നതിന് ഉത്തമമായ രണ്ട് മന്ത്രങ്ങളാണ് ഇവ. നാം ചെയ്യുന്ന കർമ്മങ്ങൾക്ക് കൃത്യമായ ഫലമുണ്ടാകാതിരിക്കുക, ജോലി ചെയ്യുമ്പോൾ അത് വലിയ നഷ്ടത്തിൽ കലാശിക്കുക, അങ്ങനെയുള്ള അവസ്ഥയിൽ നിരാശരാകാതെ ഈ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് രക്ഷ പ്രാപിക്കാവുന്നതാണ്. ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഏതെങ്കിലും ഒരു സംരംഭം തുടങ്ങുകയോ ഏതെങ്കിലും ഒരു കർമ്മത്തിൽ ഏർപ്പെടുകയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് തടസ്സം ഉണ്ടാകുന്നതിന് ഈ മന്ത്രം പരിഹാരമാകും.
ഉദയസൂര്യനിൽ നോക്കി ഈ മന്ത്രങ്ങൾ ജപിക്കാം. അതുപോലെ 101 പ്രാവശ്യം ഈ മന്ത്രം എഴുതി കയ്യിൽ സൂക്ഷിക്കുക. അങ്ങനെ ചെയ്താൽ എല്ലാവിധ മാർഗതടസ്സങ്ങളും മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി എല്ലാവർക്കും ഐശ്വര്യം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.